നമസ്കാരം. ഒരാൾ തലമുടി വെട്ടുന്നതിന് വേണ്ടിയിട്ട് തൻ്റെ വീടിനടുത്തുള്ള ബാർബർ ഷോപ്പിൽ പോവുകയാണ്. തലമുടി വെട്ടുന്നതിനിടയ്ക്ക് സംസാരപ്രിയനായ ബാർബറും ഈ മനുഷ്യനും തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ അവർ സംസാരിച്ച് സംസാരിച്ച് അവസാനം അവരുടെ സംഭാഷണം ദൈവത്തെക്കുറിച്ചായി. ഈ ബാർബർ പറഞ്ഞു, എനിക്ക് ദൈവം ഉണ്ടെന്നുള്ളതിൽ യാതൊരു വിശ്വാസമില്ല. അതെന്താ? അത് ദൈവം ഉണ്ടായിരുന്നെങ്കിലേ ഈ ലോകത്ത് ഈ സങ്കടവും ദുഃഖവും രോഗവും ദുരിതവും ഒന്നും ഉണ്ടാകില്ലായിരുന്നു. എത്ര ആളുകളാണ് ഓരോ ദിവസവും രോഗം കാരണം മരണപ്പെടുന്നത്. ദൈവം ഉണ്ടെങ്കിലേ ഈ ദുരിതമൊന്നും ആളുകൾ ആരും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇത് കേട്ടപ്പോൾ മറ്റേ ആളിനാകെ ചിന്താക്കുഴപ്പമായിട്ട് ചിന്താക്കുഴപ്പമായി. എന്ത് പറയണമെന്നറിയാതെ അദ്ദേഹം വളരെ വിഷമിച്ചു. അദ്ദേഹം തലമുടിയൊക്കെ വെട്ടി ഈ ബാർബർ ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കാണുകയാണ്. തലമുടിയെല്ലാം നന്നേ നീട്ടി വളർത്തി താടിയൊന്നും വടിക്കാതെ ഒരു മനുഷ്യൻ ആ തെരുവിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഈ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയ ആൾ പെട്ടെന്ന് ആ ഷോപ്പിലേക്ക് തിരിച്ചു കയറിയിട്ട് പറഞ്ഞു, ഈ ലോകത്ത് ഒരു ബാർബർമാരുമില്ല. അതെന്താ നീ അങ്ങനെ പറയുന്നത്? നിന്റെ മുന്നിൽ നിൽക്കുന്ന ഞാൻ ബാർബറല്ലേ? ആ ബാർബർമാരുണ്ടായിരുന്നെങ്കിലേ ഇയാളെപ്പോലെ തലമുടി നീട്ടി വളർത്തിയ താടിയൊന്നും വടിക്കാത്ത മനുഷ്യരെ ഈ ലോകത്ത് കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഈ ബാർബർ പറഞ്ഞു, ബാർബർമാരൊക്കെ ധാരാളമുണ്ട്, പക്ഷേ ചില മനുഷ്യർ നമ്മളുടെ അടുക്കലേക്ക് മുടിവെട്ടാനും താടി വടിക്കാനൊന്നും വരാറില്ല. അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് ചെയ്യാനാ പറ്റുക? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന ആളുകളുടെ കാര്യവും ഇങ്ങനെയാണ്. ഈ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നതിനായിട്ട് ദൈവം കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഇവരാരും അവരുടെ പ്രശ്നങ്ങളുമായി സങ്കടങ്ങളുമായി ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് ദൈവത്തിന് അവരെ സഹായിക്കാനും കഴിയുന്നില്ല. വിശുദ്ധ ബൈബിളിൽ പറയുന്നത് എന്താണ്? മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണ്, അന്വേഷിക്കിൻ കണ്ടെത്തുമെന്നാണ്. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കാതെ ഇവരുടെ പ്രശ്നങ്ങൾക്ക് എങ്ങനെയാണ് പരിഹാരം കിട്ടുക? ഈ ഒരവസ്ഥയിൽ ദൈവമില്ല എന്ന് നമ്മൾ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഇത് കേട്ടപ്പോൾ ബാർബർക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നൽകാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ഓടിയെത്തിയാലേ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടത്തുള്ളൂ.